ഹായ്, എല്ലാവർക്കും എഫ് ടോക്കിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് കണ്ടോ ഈ പോസ്റ്റർ? ഇത് ഞങ്ങളെ നാട്ടില് ഇതാ റോഡ് സൈഡിൽ തന്നെ വണ്ടൂരിൽ നിന്ന് നമ്മൾ പെരിന്തൽമണ്ണൊക്കെ പോകുന്ന താടിവാള പറഞ്ഞ സ്ഥലത്തുണ്ട്. അവിടെ സ്ഥാപിച്ചിട്ടുള്ള പോസ്റ്ററാണ്. ഇതിനു മുമ്പ് അവിടെ മലബാർ ഗോൾഡിന്റെ പരസ്യം ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇപ്പൊ ദാ പുതിയ പരസ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഈ വളവിലാകുമ്പോ എല്ലാവരും കാണുമല്ലോ. എല്ലാവരും കണ്ടാലും എന്ത് വെച്ചാലും പരസ്യങ്ങൾ നമ്മൾ നൽകണം, എപ്പോഴും കസ്റ്റമർ വരുള്ളൂ. ഏഹ് അപ്പൊ കസ്റ്റമറെ കിട്ടാൻ വേണ്ടിയിട്ട് പുതിയ പരസ്യം വന്നിട്ടുണ്ട് ഇവിടെ. പട്ടിണി പാവങ്ങളില്ലാത്ത നാട്, ഉം തുടരുന്ന മുന്നേറ്റം. അറുപത്തിനാലായിരം അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾക്ക്, സത്യാട്ടോ, അറുപത്തിനാലായിരത്തി ആറ് കണക്ക് വളരെ കൃത്യ. അതിദാരിദ്ര്യത്തിൽ നിന്ന്, അതിദാരിദ്ര്യം പറഞ്ഞ ദാരിദ്ര്യം ഇല്ല എന്നല്ല, ആ അതിന് മോചനം കിട്ടിയിട്ടുണ്ട് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾക്ക്. പിന്നെ അതിദാരിദ്ര്യമില്ലാത്ത രാജ്യത്തെ ആദ്യ സംസ്ഥാനം എന്ന പദവിയിലേക്കും കേരളം. പിന്നെ അതിന്റെ മുകളിലുണ്ട് നവകേരള പുതുവഴിയിൽ പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക്. അങ്ങനെ കേരള സർക്കാരിന്റെ ഒരു പരസ്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഉം Information and Public Relation Department ആണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോ ഇങ്ങനെ പരസ്യം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതെന്താ വലിയ ബിസിനസ് സ്ഥാപന? നമ്മളെ കേരള സർക്കാർ ഇപ്പൊ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കണ കേരളത്തില് പരസ്യം കൊടുത്തുകൊണ്ട് കസ്റ്റമർ ഉണ്ടാക്കണം. ഇത് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവരും വോട്ട് ചെയ്യണം. അടുത്തൊരു ഭരണം ഓൽക്ക് തന്നെ കൊടുക്കണം. രാഷ്ട്രീയം ബിസിനസ്സായി എങ്ങനത്തെ എങ്ങനെയാക്കാരം നമ്മളെ മോഡി കേന്ദ്രത്തിൽ കാട്ടുന്നവര് പരസ്യങ്ങൾക്കും ചെലവാക്കിയിട്ട് ഈ അറുപത്തിനാലായിരത്തി ആറ് ആൾക്ക് കൊടുത്ത ഈ ഒരു സാധനത്തിന്, ഈ ഒരു പോസ്റ്ററിന് അല്ലെങ്കിൽ ഈ ഫ്ലെക്സിന് ഏകദേശം ഒരു പതിനായിരം രൂപന്റെ അടുത്ത് എന്തായാലും ചെലവുണ്ടാകും. ഈ ഒരു പതിനായിരം രൂപ ചെലവാക്കിയിട്ട് ഇങ്ങനെ പോസ്റ്റർ ഈ അറുപത്തിനാലായിരം കുടുംബങ്ങളെ പാ പട്ടിണി പാവങ്ങൾ ഒമ്പത് വർഷം കൊണ്ട് ഇല്ലാതാക്കിയതിനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു പോസ്റ്റർ വെച്ചിട്ടുള്ളത്. നമ്മളെ കേരളത്തിന്റെ ഒരു അവസ്ഥ അല്ലേ? ഇതിനെ ന്യായീകരിക്കണ ആളുകളുണ്ടോ? ന്യായീകരിച്ചോട്ടെ. ഇപ്പൊ ഞാൻ അടങ്ങുന്ന ഒരു ഗ്രൂപ്പില് രണ്ട് ദിവസം മുമ്പ് ഒരു രണ്ട് ദിവസം മുമ്പ് ഞാൻ അടങ്ങുന്ന ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയാ, ഞാൻ അടങ്ങുന്ന ഒരു ഗ്രൂപ്പിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വന്നു. അതായത് പണിയൊന്നുമില്ല, പട്ടിണിയാണ്, അതായത് ഫുഡിന് കിറ്റ് എന്തെങ്കിലും കിറ്റ് വെച്ചുണ്ട്, പൈസ വേണ്ട, ഫുഡിനുള്ള സാധനം മേടിച്ചു കൊടുത്താൽ മതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും കേരളത്തിൽ ഇപ്പൊ ഈ നിൽക്കാതെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കുറെ ആളുകൾക്ക് സ്ഥിരം വരുമാനം കിട്ടി ജോലിക്ക് പോണ ആളുകൾക്ക് ജോലിയില്ല, വരുമാനമില്ല. അപ്പൊ അങ്ങനെയുള്ള കുറെ പട്ടിണി അല്ലെങ്കിൽ ഫുഡിന് വരെ നിവർത്തില്ലാത്ത കുറെ കുടുംബങ്ങളുണ്ട്. അവിടെയാണ് പതിനായിരവും പതിനയ്യായിരവും ഈ ഫ്ലെക്സിന് ഇപ്പൊ എത്ര ഏകദേശം നമുക്കറിയാം, ഒരു ചെറിയ ഫ്ലെക്സിന് തന്നെ മുന്നൂറ് റുപ്യ ആണ്. ഇത് അതിന്റെ എത്രയോ ഇരട്ടികളുണ്ട്. ആ ഇപ്പോൾ മുന്നൂറ് റുപ്യാന്റെ ഒരു നൂറ് ഇരട്ടി ഏകദേശം ഇതുണ്ടാവും. ഉം അപ്പൊ ഇതിനൊരു പതിനായിരം കൂട്ടുകയാണെങ്കിൽ തന്നെ ആ പതിനായിരം വെച്ചിട്ട് ആയിരം വെച്ചിട്ട് ഒരു പത്ത് കുടുംബങ്ങൾക്ക് കിറ്റ് കൊടുത്തുകയാണെങ്കിൽ അറുപത്തിനാലില്ല നമുക്ക് എഴുപത്തിനാലാക്കിയാലും ഇങ്ങനെ കേരളത്തിൽ ഈ അറുപത്തിനാലായിരം അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾക്ക് പട്ടിണി മാറ്റിക്കുന്ന പറഞ്ഞാണ്ട് എത്ര സ്ഥലത്ത് ഇതേമാതിരി ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടാവും. ആ പൈസ മൊത്തം ഇങ്ങനെ പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോട്ട് കിട്ടുവേ? ആ കുടുംബത്തിലെ വോട്ട് മൊത്തം കിട്ടൂലേ? ആ കുടുംബം പറഞ്ഞുകൊണ്ട് അതിന്റെ അയൽവാസികളെ വോട്ട് കിട്ടൂല. അങ്ങനെ തന്നെയാണ് പരസ്യം ചെയ്യല്. അല്ലാതെ ഇങ്ങനെ ബോർഡ് വെച്ച് കണ്ട് പട്ടിണി വാങ്ങലില്ലാത്ത നാടുകാരുടെ ബോർഡ് വെച്ചിട്ട് ഞങ്ങളെ ചുറ്റുഭാഗത്ത് പട്ടിണിയുള്ള ആളുകളെ ഞങ്ങൾ കാണുന്നുണ്ട്. ആരാ ഈ പരസ്യം വിശ്വസിക്കുക? മറ്റേ കുട്ടി പറഞ്ഞ മാതിരി ഈ കേരളത്തിൽ ആകെ യഥാർത്ഥ പരസ്യം നൽകുന്നത് ഈ ഡ്രഗ്സ് കമ്പനികളാണ്. ഈ സിഗരറ്റും അല്ലെങ്കിൽ കള്ളൊക്കെ അത് കുടിച്ച ഹാനികരമാണ് ശരീരത്തിന് എന്നുള്ള ഒരു വെക്കുണ്ട്. കറക്റ്റ് പരസ്യം കൊടുക്കുന്ന ടീംസ് അതാ. അപ്പോ നമുക്ക് പറയാനുള്ളത് എന്താണ് ഇതിന്റെ അഭിപ്രായം എന്ന് പറയട്ടെ. ഇങ്ങനെ പരസ്യം വെച്ച് വോട്ട് മേടിക്കുന്നത് എന്താ കേരളത്തിലെ രാഷ്ട്രീയം സി പി എം അല്ലെങ്കിൽ കേരള സർക്കാർ ബിസിനസ് അവിടെ നടത്തുന്നതാണ്? എന്തായാലും അഭിപ്രായം എന്ന് പറയാ.